ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരം അനീഷാണ്. നമുക്കിന്നൊരു BS6 ആക്റ്റീവയാണുള്ളത്. ഏകദേശം 11,378 കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് വണ്ടി ഏകദേശം കുറച്ച് ദൂരം ഓടും, തന്നത്തെ ഓഫാവും. ഞാൻ കുറച്ച് പണിനകത്ത് എടുത്തിട്ടുണ്ട് ആദ്യമേ തന്നെ. ഇത് ഏകദേശം 2 ദിവസമായി വണ്ടി എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. ഇതിൻ്റെ പ്രഷറെന്ന് പറയുന്നത് കറക്റ്റ് തന്നെയാണ്. ഏകദേശം 215 മുതൽ 265 മുതൽ 315 വരെ ഇതിൻ്റെ പ്രഷർ പോകാൻ പറ്റും. അങ്ങനെ നമുക്ക് നോക്കാം, കറക്റ്റായിട്ട് പോകുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 315 വരെയൊക്കെ ഇത് പോകും. പ്രഷർ കറക്റ്റാണ്. പമ്പ് വേറെ കംപ്ലൈൻ്റായിട്ടൊന്നും കാണിക്കുന്നില്ല. ഞാൻ പിന്നെ ഇതിൻ്റെ ഇഞ്ചക്ടറും കാര്യങ്ങളെല്ലാം നല്ല ചെക്ക് ചെയ്തു. ഇഞ്ചക്ടറെല്ലാം ഓക്കെയാണ്. വേറെ ഇഞ്ചക്ടറൊക്കെ വെച്ച് ചെക്ക് ചെയ്തു. എന്നിട്ടും ഇതുവരെ കംപ്ലൈൻറ്റ് ക്ലിയർ ആയിട്ടില്ല. അതുപോലെ പ്ലഗ് അഡാപ്റ്റർ, ഇതിൻ്റെ പ്ലഗ് അഡാപ്റ്ററാണ്. ഇത് മാറ്റിയിട്ട് വേറൊരു പ്ലഗ് അഡാപ്റ്റർ ഇട്ടിരിക്കുകയാണ്. പുതിയ പ്ലഗ് അഡാപ്റ്ററാണത്. എന്നിട്ടും കംപ്ലൈൻറ്റ് ഇതുവരെ ക്ലിയർ ആയിട്ടില്ല. കംപ്ലൈൻറ്റ് എന്താണെന്ന് കണ്ടെത്താനും കഴിയും. അതുപോലെ ഫ്രണ്ട്സ്, സ്പാർക്ക് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഞാൻ എല്ലാം ചെക്ക് ചെയ്തതാണ്. നമുക്ക് സമയം കുറവാണ്, അതാണ് പെട്ടെന്ന് നോക്കുന്നത്. 2 ദിവസമായി ഇതിൻ്റെ പുറകെ ഇരിക്കുകയാണ്, ഇതുവരെ ശരിയായിട്ടില്ല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പം ഫൈനലായിട്ട് ഇത് ശരിക്ക് ഒരു ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ഓടും. പെട്ടെന്ന് കട്ടായല്ല, പതുക്കെ നമ്മൾ പെട്രോൾ ഇറങ്ങാത്ത രീതിയിൽ ഓഫാവും. അങ്ങനെ പെട്രോൾ ഇറങ്ങാത്ത രീതിയിൽ അറച്ചങ്ങ് ഓഫാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. അങ്ങനെ നമുക്കിനി നോക്കാനുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ലാസ്റ്റ് നമ്മുടെ ഈ charcoal canister എന്ന് പറഞ്ഞ സംഭവമാണ്. ഇതും നമ്മുടെ സ്റ്റാർട്ടിങ്ങുമായി ഒരുപാട് സ്റ്റാർട്ടിങ്ങല്ല, ഈ പെട്രോൾ ഇറങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ ബന്ധമുള്ള സംഭവമാണ്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കാം എന്താണ് ഇതിൻ്റെ കണ്ടീഷൻ എന്നുള്ളത്. എന്തായാലും നമുക്കിത് അഴിക്കാം. ഇത് ടാങ്കിൻ്റെ സൈഡിലായിട്ടായിരിക്കും വരുന്നത്, ടാങ്കിൻ്റെ താഴ്ഭാഗത്തായിട്ടായിരിക്കും വരുന്നത്. നമുക്കിതിനെ പതുക്കെ ഊരിയെടുക്കാം. ഇതിൻ്റെ പിറകിലായിട്ട് 2 കണക്ഷൻ വരും. അത് എത്തരത്തിലാണെന്നുള്ളത് ഞാൻ കാണിക്കാം. ഇത് നമുക്കിങ്ങനെ വെളിയിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റും. ഇതിനെ കുറച്ച് ടൈറ്റായിരിക്കും. ഒരു കണക്ഷൻ ഇത് ഡ്രെയിനാണ്. ഇത് ബാക്ക് സൈഡിൽ 2 കണക്ഷൻ കാണാൻ പറ്റും ഇതിനകത്ത്. ഇതിലെ ഞാൻ വലിച്ച് ഊരിയെടുക്കുകയാണ്. എന്തായാലും മനസ്സിൽ 2 ഞാൻ ഊരിയെടുത്തു. ഇത് ബ്ലോക്കായാലും ഇത്തരത്തിൽ വരും. എന്തായാലും നമുക്കിതൊന്ന് നോക്കാം. ഇതിൻ്റെ കണ്ടീഷൻ കണ്ടിട്ട് മോശമാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഊര ഫ്രണ്ട്സ്, നോക്കിയാൽ കാണാൻ പറ്റും, ഫുള്ള് മണ്ണാണ് ഇതിനകത്ത്. കണ്ടോ ഫ്രണ്ട്സ്, ഈ മണ്ണ് കയറിയത് അടഞ്ഞതാണ് സംഭവം. ഇതാണ് ഇതിൻ്റെ മെയിൻ ലൈൻ എന്ന് പറയുന്നത്. ഇതുവഴിയാണിത് എയർ അകത്തേക്ക് എടുക്കുന്നത്. എയർ അകത്തേക്ക് എടുത്ത് ഇത് നമ്മുടെ ടാങ്കിലേക്കും കണക്ഷൻ കൊടുക്കും. ഇത് പർജ് വാൽവിലേക്കും കണക്ഷൻ കൊടുക്കും. പർജ് വാൽവാണ് ഇതിനെ വർക്ക് ചെയ്യിപ്പിച്ച് ടാങ്കിലേക്ക് വാക്യൂം സപ്ലൈ ചെയ്യുന്നത്. ടാങ്കിലേക്കും ഒരു വാക്യൂം പോവും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മാനിഫോൾഡിൻ്റെ ഇവിടെ ഒരു പൈപ്പ് കാണാൻ പറ്റും, ഇതിലേക്കും കണക്ട് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. നമുക്കത് ജസ്റ്റ് ഒന്ന് തറയിൽ തട്ടി നോക്കാം. ഫ്രണ്ട്സ്, ഇതിനകത്ത് മണ്ണ് വരുന്ന കാണാൻ പറ്റും. നമുക്കെന്തായാലും ഒന്ന് എയറടിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. ക്ലീൻ ചെയ്തിട്ട് ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ള റിസൾട്ട് ഞാൻ പറയാം. ഫ്രണ്ട്സ്, നമുക്കൊന്ന് എയറടിച്ച് നോക്കാം. എന്തായാലും ഞാനിത് മാറ്റും. എന്നിരുന്നാലും ഇത് കാണിച്ചു തരാം എത്രത്തിലാണിത് ബ്ലോക്ക് ആയിരിക്കുന്നത് എന്നുള്ളത്. നമുക്കത് ബാക്കിൽ നിന്ന് എയറടിച്ച് നോക്കാം. ഫ്രണ്ട്സ്, നോക്കിയാൽ കാണാൻ പറ്റും, നിറച്ച് പൊടിയാണ് ഫ്രണ്ട്സ് പോണത്. ഇത് ഫുള്ള് ബ്ലോക്കാണ്. എയറടിച്ചപ്പോൾ നിറയെ പൊടി ഇതിനകത്ത് നിന്ന് പോയി. ഇത് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞില്ല. എന്നാലും ഞാനത് ഊതി നോക്കിയായിരുന്നു. ഊതി നോക്കിയപ്പം നല്ല ടൈറ്റായിട്ടാണ് എയർ പോകുന്നത്. ഇത്തരത്തിൽ ഇത് ബ്ലോക്കായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ പർജ് വാൽവ് സക്ക് ചെയ്ത് ടാങ്കിലേക്കോ നമ്മുടെ മാനിഫോൾഡിലേക്കോ എയർ പാസ് ചെയ്യത്തില്ല. പ്രധാനമായും ടാങ്കിലേക്ക് എയർ പാസ്സാകാത്തതുകൊണ്ടാണ് ഇത് ഓഫായി പോകുന്നത്. നമുക്കെന്തായാലും ഇത് പുതിയ തന്നെ വാങ്ങിച്ച് വെക്കാം ഫ്രണ്ട്സ്. എന്തായാലും പുതിയ വാങ്ങിച്ച് വെച്ചിട്ട് നമുക്കിത് ഓടിച്ച് നോക്കാം. ഫ്രണ്ട്സ്, ഞാനങ്ങനെ charcoal canister മേടിച്ചു. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 154 രൂപയാണ്. ഇതിൻ്റെ പാർട്ട് നമ്പർ നോക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഒന്നുകിൽ കമ്പനിയിലോ എവിടെയെങ്കിലും പോയി ചോദിച്ചാലേ കൃത്യമായിട്ട് സാധനം കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പാർട്ട് നമ്പർ പറയേണ്ടതായിട്ട് വരും. പാർട്ട് നമ്പർ not ചെയ്താൽ നല്ലതായിരിക്കും. ഞാനിത് കടയിൽ നിന്ന് പറഞ്ഞെടുപ്പിച്ചതാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിത് നോക്കാം, ഇത് ഫിറ്റ് ചെയ്യാം. പഴയത് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഈ റബ്ബർ ഊരി ഇതിനകത്ത് ഇടേണ്ടതായിട്ട് വരും. നമ്മൾ ഫ്രണ്ട്സ് കണക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് ടാങ്കിൽ കണക്ട് ചെയ്യണം, ടാങ്കിൽ നിന്ന് വരുന്ന ലൈനിൽ കണക്ട് ചെയ്യണം. ഇതെന്ന് പറയുന്നത് നമ്മുടെ പർജ് വാൽവിൽ നിന്ന് ഉള്ള ലൈനാണ്, അതിനകത്ത് കണക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇത്തരത്തിലായിരിക്കും ഇതിരിക്കുന്നത്. ഇത്തരത്തിലായിരിക്കും ഇത് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഡ്രെയിൻ ലൈനാണ്, ഡി എന്ന് എഴുതിയിട്ടുണ്ട്. ഒന്നും മാറിപ്പോകത്തില്ല, നമ്മൾ ടെൻഷനാവേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മൾ നമ്മുടെ എയറിൻ്റെ വലിയ വണ്ണമുള്ള ഓസ് ഇതിനകത്ത് കണക്ട് ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, ഞാനിത് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തിട്ട് ഇത് ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് പറയാം. ഓക്കെ ഫ്രണ്ട്സ്, ചെറിയ രീതിയിൽ മഴ ചാറുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫിറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാനങ്ങനെ അത് ഫിറ്റ് ചെയ്തു. നമുക്കിനി ഇത് ഓടിച്ച് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ മുൻഭാഗത്തായിട്ട് ഈ ലൈന് വരുന്നതായിരിക്കും. ഈ ലൈനെന്ന് പറയുന്നത് ഡ്രെയിൻ ലൈനാണ്. ഇത് നേരെ നമ്മുടെ ഈ മാറ്റിൻ്റെ അടിഭാഗത്തായിട്ടായിരിക്കും വരുന്നത്. ഇതുവഴി പോകുന്നതായിട്ട് കാണാൻ പറ്റും, ഈ സൈഡ് വാരം പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് ഡ്രെയിനാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി ഇത് ഓടിച്ച് നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വണ്ടി ഓക്കെ ആയിട്ടുണ്ട്. ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ഞാൻ വണ്ടി ഓടിച്ചു, വേറെ കുഴപ്പമൊന്നുമില്ല, ഓഫായിട്ടില്ല. മുമ്പ് ഒരു 2.5 കിലോമീറ്റർ 3 കിലോമീറ്ററൊക്കെ ആകുമ്പോൾ തന്നെ വണ്ടി പെട്ടെന്ന് അറച്ചങ്ങ് ഓഫാകുമായിരുന്നു. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം സ്റ്റാർട്ടാവുന്നതിന്. ഇത്തരത്തിൽ ഓഫാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്ന പറഞ്ഞാൽ CKP കോയിലോ ഇഗ്നീഷൻ കോയിലോ ഇഞ്ചക്ടർ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഇലക്ട്രോണിക്സ് കമ്പോണൻസ് കംപ്ലൈൻ്റായി കാണുന്നതാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ അത്തരത്തിൽ അല്ല സംഭവിച്ചത്. സാധാരണ അത്തരത്തിൽ നോക്കി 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 അങ്ങനെ ഒരു ശീലമായതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ പോയിരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഇത്തരത്തിൽ ഓഫാവുന്ന പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം ഇലക്ട്രോണിക്സ് കമ്പോണൻസിലേക്ക് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻസ് അറിയിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.